ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനം എന്താണെന്ന് പ്രിയങ്ക ഗാന്ധി എംപി വ്യക്തമാക്കണമെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. വർഗീയതയെ ശക്തമായി എതിർക്കാനും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം സജീവ ശ്രമം നടത്തുന്ന പാരമ്പര്യം എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ അത് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. നാളെ അവർ നിലമ്പൂരിലെത്തുമ്പോൾ അത് പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയോടുള്ള കോൺഗ്രസിന്റെ സമീപനം വ്യക്തമാക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി എംപിയോട് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. വർഗീയതയെ ശക്തമായി എതിർക്കാനും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും രാഹുലും പ്രിയങ്കയും അടക്കമുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സജീവ ശ്രമം നടത്തുന്ന സാഹചര്യത്തിൽ അത് ജനങ്ങളുടെ മുൻപിൽ വ്യക്തമാക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതവർ വ്യക്തമാക്കേണ്ടതുണ്ടെന്നും നാളെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി എത്തുമ്പോൾ രാഹുലും പ്രിയങ്കയും അത് വ്യക്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.